നമ്മളല്ല, he's the business owner അല്ലേ?
Yes,
മ്യൂസിക് ഇട്, മ്യൂസിക് ഇട്.
<laughs> ഇതേ നിലവിൽ നമുക്കൊരു പതിനാറ് ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
യെസ്.
ഫോളോ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
അങ്ങനെ ഇത് നമ്മൾ ഫസ്റ്റ് ഓർഡർ സെൻഡ് ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ.
ഇതേ ഗൈസ്, നമുക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ ഫസ്റ്റ് ഓർഡർ വന്നു കേട്ടോ. എന്തോ ഒരു സന്തോഷം.
നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്രാൻഡിന്റെ സ്റ്റിക്കർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് നമുക്ക് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസം കേട്ടോ.
സന്തോഷം, അതുപോലെ തന്നെ ഒരുപാട് എക്സൈറ്റ്മെന്റുമായിട്ട് ഞങ്ങൾ നിൽക്കുവാണ്. എന്താന്ന് വെച്ചാൽ നമ്മളിത് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ,
നമ്മളല്ല, ഹീസ് the business owner അല്ലേ?
yes.
മ്യൂസിക് ഇട്, മ്യൂസിക് ഇട്.
<laughs> അപ്പൊ നമ്മളൊരു കുഞ്ഞു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോവാ കേട്ടോ.
യെസ്. അപ്പൊ
നമ്മളല്ല, ഞാനാണ് തുടങ്ങുന്നത്. അപ്പൊ മിൻസ എന്ന് പറയുന്ന നമ്മുടെ ഒരു ചെറിയൊരു ജ്വല്ലറി ബിസിനസ് ആണ്.
ജ്വല്ലറി, യെസ്,
അപ്പം അതായത് മെയിൻ ആയിട്ട് പെണ്ണുങ്ങൾക്കും, അതായത് നമ്മുടെ യു കെയിലുള്ള സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും ഈ പറഞ്ഞ പോലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഉള്ള കുഞ്ഞു മാലകൾ, അതേപോലെ ചെയിൻ, അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളാട്ടോ.
കുട്ടികൾക്കൊക്കെയുള്ള. യെസ്. അപ്പം എനിക്കിങ്ങനെ ജ്വല്ലറീസ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഗോൾഡിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ അല്ലാത്ത കുഞ്ഞു കുഞ്ഞു ചാം നെക്ലേസുകൾ, ബ്രേസ്ലെറ്റുകൾ. ഇപ്പൊ എന്നെ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും, ഞാൻ കൂടുതൽ ബാംഗിൾസ് യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ബ്രേസ്ലെറ്റ്സ് അങ്ങനെയൊക്കെ കുറച്ച് സ്റ്റൈൽ ചെയ്യാനാണ് എനിക്കിഷ്ടം.
ഇന്ന് കുറച്ച് നല്ല ആൾക്കാരുടെ കയ്യിൽ നിന്നും നമുക്ക് മേടിക്കുന്ന പോലെ സെലക്ട് ആയിട്ടുള്ള സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്ത് നല്ല ഹോൾസെയിൽ ഡീലേഴ്സിനെയൊക്കെ കണ്ടുപിടിച്ച് നമ്മളിപ്പം,
അതെ, പിന്നെ എന്ന് പറയുന്നത് ലിമിറ്റഡ് സാധനങ്ങൾ മാത്രമേ നമ്മൾ വരുത്തിച്ചിട്ടുള്ളൂ. അതായത് ലിമിറ്റഡ് ആയിട്ടുള്ള, ഇപ്പം മിന്നുവിന് ഇഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ നമുക്ക് ആമിക്ക് ഇഷ്ടം ഇട്ടാൽ കൊള്ളാം എന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ മേടിച്ചിട്ടുള്ളൂ.
അതെ, ഇപ്പം ഞങ്ങൾക്ക് മേടിക്കുമ്പം
അപ്പം വേറെ കാര്യം കൂടെ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് അതിന്റെ ആ ഒരു എന്താ പറയാ സെയിലും കാര്യങ്ങളൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇത് ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ,
എല്ലാവരും ഒന്ന് കയറുക, നാട്ടിലുള്ളവരാണെങ്കിലും കയറി കാണുക, കണ്ടിട്ട് ഇവിടെ നാട്ടിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യുക.
യെസ്.
പിന്നെന്താ പറയാ, നാട്ടിലുള്ളവർക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും അല്ലേ.
പിന്നെ ഇപ്പം പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറീസ് ആണ് കേട്ടോ ചെയ്യുന്നത്. Anti tarnish stainless steel jewelleries ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു വേറൊരു കാര്യം വെച്ചാൽ ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി എങ്ങനെ ചെയ്യാമോ അല്ലെങ്കിൽ ആമിക്ക് വേണ്ടി എങ്ങനെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമോ അതുപോലെ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്.
പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മളെ എന്താ പറയാ, ഞാൻ മറന്നു, എന്താ പറയാ, എന്തോ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ആ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ മറന്നു, അടുത്തേൽ പറയാം, നീ പറഞ്ഞു. ഞാൻ ഇപ്പൊ ഓർമ്മയുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറീസ് ആണ്.
ആ ഇത് വലിയ കാര്യമായ വിലയൊന്നുമില്ല കേട്ടോ.
അപ്പം എല്ലാം നമ്മള്
വില തുച്ഛം എന്നുള്ള ഒരു സെറ്റപ്പാണ്. അതായത് സാധനം നല്ലതായിരിക്കും, നമ്മൾ പിന്നെ ഓവർ പ്രൈസ്ഡ് ആയിട്ട് കൊടുക്കുന്നില്ല. നമ്മള് നമ്മൾക്ക് കിട്ടുന്നതിനേക്കാളും ഒരു ചെറിയ, അതായത് ഇവിടെ എത്തിക്കുന്നതിനൊക്കെ ഉള്ള ചാർജ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പൈസയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഷിപ്പിംഗ് ചാർജും അതൊക്കെ എനിവേ വരും,
പിന്നെ ഇവിടുന്ന് ഷിപ്പിംഗ് ചാർജിനുള്ളത് ഇപ്പോൾ ഓർഡർ അനുസരിച്ചായിരിക്കും കേട്ടോ. ചെറിയ ഓർഡറൊക്കെയാണ് നമ്മൾ അതിന് ഷിപ്പിംഗ് ചാർജ് മേടിക്കും. ഇപ്പം അത്യാവശ്യം ഒരു മുപ്പത് കൊണ്ട് നാൽപ്പത് കൊണ്ടൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ചെയ്യാണെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും.
അപ്പം ഇത് തുടക്കമാണ്.
അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഈ ബിസിനസ്സിനെ കുറിച്ച്, ഈ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ.
അപ്പൊ ഇതൊരു തമാശയ്ക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ടൈം പാസിനോ തുടങ്ങുന്നതല്ല, ഒരുപാട് ആഗ്രഹങ്ങളുടെ പുറത്ത് തുടങ്ങുന്ന ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ഇപ്പോൾ ഉള്ള ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ നല്ല നല്ല സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്.
എല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് എണ്ണം ഇറക്കുന്നില്ല. അതായത് ഇപ്പൊ ഒരു നമ്മളിപ്പോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റിന്റെ മേ ബി ഒരു രണ്ടോ മൂന്നോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ എത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്താൽ നമ്മളത് എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
അതെ,
യു കെയിലും അയർലൻഡിലും ഒക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ നമ്മുടെ പേജ് കയറി നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് വേഗം വേഗം ഓർഡർ ചെയ്യുക കേട്ടോ.
ഓക്കെ,
നമ്മളിനി ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ അല്ലേ?
തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മീൻസ് ബിസിനസ്സിന് കുറച്ച് നാളായിട്ട് നമ്മളത് മനസ്സിലുണ്ടെങ്കിലും ജസ്റ്റ് ഇന്നാണ് നമ്മൾ അതിനെ എല്ലാം അപ്ഡേറ്റ് ചെയ്ത് സ്റ്റോക്കൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇന്ന് മീൻസ് നാളെ വരുമ്പോഴത്തേക്കും ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ സെയിലിങ്ങിന്റെ സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ദൈവവശാൽ ഓർഡറൊക്കെ കിട്ടുവാണെങ്കിൽ, അതെ, ഇത് വലിയ ലാഭമൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞങ്ങളിത് ചെയ്യുന്നത്.
അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.
ഞങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ ഒരു മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന്.
ഓക്കെ,
പക്ഷെ അതിന് കുറെ സമയം എടുക്കും, കുറെ പൈസ, കുറെ കാര്യങ്ങൾ വേണം.
നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബിസിനസ്സിന് ഒരുപാട് ടൈം എടുക്കും, നമുക്ക് അതിന് ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ട്.
ആ
അപ്പം ഇപ്പൊ നമ്മൾ ചെറുതായിട്ട് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യുവാണ്.
അതെ, അതുകൊണ്ട് ഇതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണം എല്ലാം പ്രതീക്ഷിക്കുന്നു. യു കെയിലുള്ളവരെ കാണുന്നെങ്കിൽ ഓർഡർ ചെയ്യുക, നാട്ടിലുള്ളവരെ കാണുന്നെങ്കിൽ ഇവിടെ യു കെയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സജസ്റ്റ് ചെയ്യുക. മിൻസ എന്നാണ് നമ്മുടെ അക്കൗണ്ടിന്റെ, അല്ല അക്കൗണ്ടിന്റെ പേരല്ല, ഈ ജ്വല്ലറി ഓണ ഇതിന്റെ പേര്.
പിന്നെ എനിക്ക് വലിയ റോളൊന്നുമില്ല, അബിയാണ് എല്ലാം ചെയ്യുന്നത്.
അതായത്
ഞാന് നല്ല നല്ല ഞാന്
ഞാനാണ് എൻ്റെ എൻ്റെ ആഗ്രഹം കേട്ടോ ബിസിനസ് എന്ന് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തോ ഒരു ആഗ്രഹം, ഇങ്ങനെ ഒരു സംഭവം തുടങ്ങണം എന്നൊരു ആഗ്രഹം, അതുകൊണ്ട് തുടങ്ങി.
എന്റെ റോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഐറ്റംസ് നോക്കി സാധനങ്ങൾ അബിക്ക് അബിക്ക് പറഞ്ഞു കൊടുക്കുക, മോഡലായിട്ട് നിൽക്കുക.
ഇവളാണ് എൻ്റെ മോഡല്. അതെ
ഞാനും ആമിയാണ് അബിയുടെ മോഡൽ അല്ലേ?
അതെ അതെ.
അപ്പൊ മിൻസ എന്നുള്ള പേര് എങ്ങനെയാ വന്നിരിക്കുന്നത്?
മിൻസ എന്ന് പറയുന്നത് മിന്നുവിന്റെ മിന്നും മറ്റേ സൈറയുടെ സായും, അങ്ങനെ ഒരു മിൻസ എന്നൊരു ഒരു സുപ്രഭാതത്തിൽ തോന്നിയൊരു പേരാട്ടോ മിൻസ.
സൈറയുടെ സായും. അതെ, അതുപോലെ ലോഗോയും എല്ലാം നമ്മുടെ സ്വന്തം സ്വന്തം ഡിസൈനിങ്ങും എല്ലാം ആണ്.
എല്ലാം അപ്പൊ തന്നെ നമ്മള് അതെ അതെ
അപ്പം നമ്മളിപ്പോ കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ ചുമ്മാ വായിട്ട് വെച്ചാൽ പോരല്ലോ. അപ്പൊ നമ്മൾ ഓൾറെഡി പേജിൽ ആഡ് ചെയ്തിരിക്കുന്ന കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങളെ ഇപ്പൊ കാണിച്ചു തരാം.
അതെ. ഈ വീഡിയോ തികച്ചും ഒരു എന്താ പറയാ ബിസിനസ് റിലേറ്റഡ് വീഡിയോ ആണ്. അപ്പൊ ഇത് കാണാൻ താല്പര്യമുള്ള കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക.
യെസ്,
തുടർന്ന് നമ്മുടെ വീഡിയോ ഒക്കെ വരുമെന്ന പ്രതീക്ഷയിൽ അല്ലേ നമുക്ക് മുന്നോട്ട് പോവാം.
അതെ, അപ്പൊ നമുക്കെടുക്കാം.
ഓക്കെ,
അപ്പൊ ഇതേ ഇത്രയും പീസസ് ഓഫ് നെക്ലേസുകൾ നമ്മൾ ഫസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അനുസരിച്ച് നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ ഇനിയും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ മെയിനായിട്ട് നമുക്ക് അഡൾട്ട്സിന് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിനി അഡൾട്ട്സിനും കിഡ്സിനെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതിലിപ്പോ ഈ ഫസ്റ്റ് കാണുന്ന ബട്ടർഫ്ലൈ നെക്ലേസ് രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ചാം നെക്ലേസുകളാണ്. ഇത് നമ്മൾ ആമിക്കും എനിക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കിഡ്സിനും ഓർഡർ ചെയ്യാം, അതുപോലെ തന്നെ അഡൾട്ട്സിനും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതേ നല്ല അടിപൊളി ബ്രേസ്ലെറ്റ്സ് പല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രേസ്ലെറ്റ് ഇതാണ്. ഇത് ഞാൻ ഇട്ട് കാണിക്കാം.
ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് രണ്ട് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാം. ഒന്ന് ഇത് കണ്ടോ, രണ്ട് പർപ്പസ് അല്ല, രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ഇതേ ഒന്ന് ഈ വൈറ്റ് ഡിസൈൻ വേണമെങ്കിൽ വൈറ്റ് ഡിസൈൻ ഫ്രണ്ടിൽ വരുന്ന പോലെ ഇടാം, അതല്ല എങ്കിൽ ബ്ലാക്ക് ആയിട്ട് ഇടാം. ഓക്കെ, അങ്ങനെ നമുക്ക് രണ്ട് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. കൈ കാണിച്ചതിൻ്റെ ഇതാണ്ടോ, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
ഇതൊരു നല്ലൊരു അടിപൊളി ക്യൂട്ട് ബ്രേസ്ലെറ്റ്.
ഏഹ് നല്ലതല്ലേ?
യെസ്, ഈ ബാംഗ്ലൂർ അതെ.
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ഇതും നമ്മുടെ കളക്ഷനിലുള്ളതാട്ടോ.
യെസ്, ഇതൊക്കെ നല്ല നല്ല എന്താണ് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പീസുകളാണ് അല്ലേ?
സ്വർണ്ണങ്ങളൊക്കെ സ്വർണത്തിനേക്കാളൊക്കെ ബെറ്ററാ. കാരണം നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ കളയാം.
യെസ്.
അതേപോലെ തന്നെ നമുക്ക് ഓവർ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഇതിന്റെ ഒരു ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ കുറച്ചൊരു കെയർ കൊടുത്താൽ, ഡെയിലി വെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണം അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് പോലെ കുളിക്കുമ്പോഴും വേർക്കുമ്പോഴൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളിപ്പോൾ വേർക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യുവാണ്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ സോപ്പിട്ടൊക്കെ കൈയൊക്കെ കഴുകുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കെയർഫുൾ ആവുക, അല്ലെങ്കിൽ മാറ്റി വെക്കുക, ഊരി വെക്കുക. നമ്മൾ ജ്വല്ലറി, നമ്മൾ ഈ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ജ്വല്ലറി കെയറിന്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ അതിൻ്റെ കൂടെ പറയും കേട്ടോ.
പക്ഷെ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ചെറിയ പൈസ ഉള്ളൂ, നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്തിട്ട് കളയാം, വേറെ മേടിക്കാം.
യെസ്,
ഏഹ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്ത് പൊട്ടി എവിടെയും പോയാൽ ടെൻഷൻ ഇല്ല.
അതെ.
ഏഹ് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറികളിലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറികൾ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് വലിയ പൈസ വരുന്നില്ലല്ലോ. ഏഹ്
ത്രീ not ഫോറും ഉണ്ട്, ത്രീ വൺ സിക്സും ഉണ്ട്. Three nought four stainless steel ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മന്ത്സിലോട്ട് നിൽക്കും. ത്രീ വൺ സിക്സ് ആണെങ്കിൽ കുറച്ചൊരു പ്രീമിയം ക്വാളിറ്റി ആണ്, അത് നമുക്ക് കുറച്ച് ഇയേഴ്സ് തൊട്ട് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഉള്ളതാണ്.
പിന്നെ ഓരോരുത്തർ യൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഇപ്പം നമ്മൾ ഇപ്പം മിന്നുവിന് മേടിച്ച സാധനങ്ങൾക്ക് വർഷങ്ങൾക്ക് മുന്നേ മേടിച്ച സാധനങ്ങളുണ്ട്.
അതെ അതെ.
കാരണം ഒന്ന് കെട്ടി അത് എടുത്തു വെച്ചു, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത യൂസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് പിന്നെ കുറെ കാലം കൂടെ നിൽക്കും.
യെസ്
ഇത് നിലവിൽ നമുക്കൊരു പതിനാറ് ഫോളോവേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫോളോ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ ഇത് മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, ഞാൻ മെസ്സേജ് കൊടുക്കട്ടെ. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, നമ്മൾ വലിയ പൈസയൊന്നും ഈടാക്കുന്നില്ല ആരുടെ അടുത്തും അല്ലേ?
യെസ്.
ചെറിയ പൈസ ഉള്ളൂ. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ചെറിയൊരു എമൗണ്ട് മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു സാധനം ഇവിടെ കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. ഞങ്ങൾ നോക്കിയായിരുന്നു. ഇതേ സെയിം സാധനം തന്നെയാ കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് നമ്മൾ നന്നായിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ നമുക്ക് പോലെ സെലക്ട് ചെയ്ത് മേടിച്ചിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് പോയിട്ട്, അതായത് ചൈനയിൽ പോയി എടുക്കുകയൊന്നും ചെയ്തതല്ല. ഈ നാട്ടിൽ നന്നായിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് നമ്മൾ സെലക്ട് ചെയ്ത് ഒരു അഞ്ചാറ് പീസ് വെച്ച് മേടിച്ച് എല്ലാത്തിൻ്റെയും.
അപ്പൊ നമുക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നമ്മള് അല്ലെ കൂടുതൽ ഐറ്റംസ് കിട്ടുവാണെങ്കിൽ നമ്മൾ ഇനി ഇനിയും ഇറക്കുന്നതാണ് ഐറ്റംസ്. പറ്റുവാണെങ്കിൽ നമുക്ക് ഇനിയിപ്പം നാട്ടിൽ പോയിട്ട് നമുക്ക് തന്നെ ഡയറക്റ്റ് നോക്കി എടുക്കണമെന്നുണ്ട്,
അതെ അതെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതൊക്കെ ഒരു ഇച്ചിരി ക്ലച്ച് പിടിക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. നമ്മൾ നേരിട്ട് പോയിട്ട് നേരിട്ട് പോയിട്ട് മീൻസ് നാട്ടിൽ പോകുമ്പോൾ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ്.
എടുക്കാന്ന് വിചാരിക്കുന്നു.
അപ്പം എന്താ പറയുക, ഒരു കുഞ്ഞു ബിസിനസ്, ഒരുപാട് ആഗ്രഹങ്ങൾ പുറത്ത് തുടങ്ങിയതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നമുക്കിങ്ങനെ നമുക്കിങ്ങനെ ഓരോ എൻക്വയറി വരുമ്പോഴത്തേക്കും നമ്മളിപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ ടൈമിൽ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റയിൽ ഇത് പോസ്റ്റ് ചെയ്തത്, നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്നും പറഞ്ഞ്.
പോസ്റ്റ് ചെയ്ത്
അപ്പൊ നമുക്കിങ്ങനെ എൻക്വയറി വരുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം.
അതിങ്ങനെ കാണാൻ നല്ല രസമില്ലേ അല്ലേ?
യെസ്.
ഇതേ ഗൈസ്, നമുക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ ഫസ്റ്റ് ഓർഡർ വന്നു കേട്ടോ. എന്തോ ഒരു സന്തോഷം. കാര്യം ചെറിയൊരു ഇതാണെങ്കിലേ അല്ലേ, നമ്മളെ വിശ്വസിക്കുന്നവർക്കും അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. അപ്പൊ ദേ മിന്നു പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പാക്കിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നെണ്ണം.
അപ്പൊ നിങ്ങളെയും കൂട്ടാം നമ്മുടെ ഫസ്റ്റ് ഓർഡർ പാക്ക് ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ഫാമിലിനെയും കൂടി നമ്മൾ കൂട്ടുവാണ് കേട്ടോ.
അതെ.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഇത് നമ്മുടെ യെസ്, നമ്മളൊരു സ്പെഷ്യൽ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
അപ്പൊ എങ്ങനെയൊക്കെയാ നമ്മൾ പാക്ക് ചെയ്യുന്നത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ തട്ടിക്കൂട്ടായിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ സ്ഥല പരിമിതികളുണ്ട്.
യാ,
അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മൾ ഇനിയിപ്പോൾ സെറ്റപ്പ് ആക്കി എടുക്കണം. അതെ, കുറച്ച് സാധനങ്ങൾ ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ ഫോട്ടോ എടുത്ത കേട്ടോ. ഫോട്ടോ എടുത്ത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതുപോലെ നമ്മളൊരു Business തുടങ്ങും
ഞാനും പ്രതീക്ഷിച്ചൊന്നുമില്ല, പക്ഷെ Business തുടങ്ങണത്
തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് ഇച്ചിരി സീൽ ചെയ്യാം കേട്ടോ.
ദൈവമേ നന്ദി.
അബിയുടെ ഫസ്റ്റ് Business സംരംഭം.
അതെ,
ഓക്കെ, ഞാൻ സീൽ ചെയ്തിട്ടുണ്ടേ ഫസ്റ്റ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇത് ബട്ടർഫ്ലൈ നെക്ലേസ് നമ്മൾ അടിപൊളി അടിപൊളിയായിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. ഇത് വെക്കാൻ പോവാണ് കേട്ടോ. ഒരു വെൽവെറ്റ് ക്ലോത്ത് വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം അത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പൊ ഇത് ഫസ്റ്റ് നമ്മുടെ ഡബിൾ ഡബിൾ സൈഡായിട്ട് ഇടാൻ പറ്റുന്ന ആ ഒരു ചെയിൻ വെക്കുന്നുണ്ട്.
മൂന്നെണ്ണ വന്നേ അല്ലേ?
മൂന്നെണ്ണമാണ്. അതിൽ ഇത് നമ്മൾ എക്സ്ട്രാ നമ്മുടെ ഭാഗത്തുനിന്നൊരു ഹാപ്പിനെസ്.
യെസ്, ഒരെണ്ണം ഫ്രീ ആട്ടോ.
യെസ്, ടോട്ടൽ നാല് ഐറ്റം.
ഓക്കെ, ടോട്ടൽ നാലെണ്ണം അല്ലേ?
അതുപോലെ തന്നെ ഒരു thank you കാർഡും അതിനുള്ളിൽ തന്നെ ആ ഒരു ജ്വല്ലറി കെയറിന്റെ ഇതും വരുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ ബോക്സ് ഇച്ചിരി ചെറുതായി പോയി. ആക്ച്വലി നമ്മൾ വേറൊരു ബോക്സ് മേടിക്കണമായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇത് മൂന്ന് ഓർഡർ മൂന്ന് ഓർഡർ മൂന്ന് ഐറ്റം ഒന്നിച്ച് വരും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ആ എന്നാ പ്രതീക്ഷിച്ചില്ല നമ്മൾ.
Okay,
അപ്പോൾ ദേ നമ്മുടെ first order
thank you for your order. Okay, yes, എല്ലാം വെച്ചിട്ടുണ്ട്.
correct അല്ലേ? എല്ലാ സാധനം വെച്ചിട്ടില്ലേ ഇതിനകത്ത്? അപ്പോൾ ഇത് ഇങ്ങനെയാട്ടോ നമ്മൾ അയക്കുന്നത്. നമ്മുടെ ബോ ഇത് ഇങ്ങനെയാണ് നമ്മുടെ ബോക്സ് ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഓർഡർ നമ്മൾ ഫ്രീ ഫ്രീ ഡെലിവറിയാണ്. ഫ്രീ ഡെലിവറി മീൻസ് ചാർജ് ഇല്ല, എന്താ പറയുക, മറ്റേ ഷിപ്പിംഗ് ചാർജ് ഇല്ല.
ഷിപ്പിംഗ് ചാർജ് ഇല്ല.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിത് അയക്കാൻ വേണ്ടി പോവുക കേട്ടോ.
ഐറ്റത്തിന്റെ
ഇതിനി നമ്മളെ മറ്റേ കവർ എന്തി
മെയിലും കവറിലോട്ട്.
ആ ഇത് ഈ കവറിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അയക്കും.
ഇതിൽ വേണ്ട ഒരു പിങ്ക് കളർ കവറുണ്ട് അതിനകത്ത്.
പിങ്ങിനകത്തിടാം. ഓക്കെ,
അങ്ങനെ ഇതേ നമ്മുടെ നമ്മൾ ഫസ്റ്റ് ഓർഡർ കൊണ്ട് പോവാണ് കേട്ടോ സെൻഡ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് പോവാം. അങ്ങനെ ഇതേ നമ്മൾ ഫസ്റ്റ് ഓർഡർ സെൻഡ് ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇത് മിൻസയുടെ ഫസ്റ്റ് ഓർഡർ നമ്മൾ അയച്ചു കേട്ടോ. ഇത് നമ്മൾ ഹാപ്പിയായി. ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും അടുത്ത ഓർഡറുകൾ വന്നുകൊണ്ടേ ഇരിക്കട്ടെ അല്ലേ?
അതെ
അപ്പൊ നമുക്ക് ഇത് സന്തോഷം എന്താ വെച്ചാൽ നമ്മളിത് പോസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ ഓർഡർ കിട്ടി അല്ലേ?
അതെ, അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ അയച്ചു കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം Business തുടങ്ങി അന്ന് തന്നെ നമുക്ക് ഓർഡർ കിട്ടി. ഒരെണ്ണം കിട്ടിയുള്ളൂ കാര്യം. കുറെ പേര് എൻക്വയറി ചോദിച്ചായിരുന്നു, പക്ഷെ ആരും ഓർഡർ ചെയ്തില്ല.
ആ
പക്ഷെ ഒരാൾ ചെയ്തു അല്ലേ?
അല്ല, നമ്മളിത് ഔട്ട് ചെയ്ത് അന്ന് തന്നെ ഇരുന്നത് ഭയങ്കര സന്തോഷം.
അതൊരു സന്തോഷമുള്ളൊരു കാര്യം. എനിക്കറിയായിരുന്നു എന്തായാലും ഒരു ഓർഡറെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇത് ഞങ്ങൾ പാർസലൊക്കെ അയച്ചു കഴിഞ്ഞ് വന്നു കേട്ടോ. നമ്മളെ രണ്ടാമത്തെ ഓർഡറും ദൈവം സഹായിച്ച് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തവണ വന്നേക്കുന്ന ഓർഡർ ദേ ഈ ഒരു ബാങ്കിലാട്ടോ.
യെസ്,
നല്ല ക്യൂട്ട് സാധനമാണ്, ചെറിയ പൈസയേ ഉള്ളൂ നമ്മുടെ അടുത്ത്.
നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെയും വൺ ഓഫ് the favourite ആണ്.
ആ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇതിലെ ഇത് കൂടുതൽ കൂടുതൽ സാധനം ഇറക്കണം എന്ന് എൻ്റെ ആഗ്രഹം. എനിക്ക് ഇങ്ങനത്തെ ഇത് ഇട്ട് തന്നെ ഇഷ്ടം.
ബാംഗിൾ ടൈപ്പ് അല്ലേ?
നിനക്ക് ഇട്ടാലും നല്ല രസം കേട്ടോ. അത് കണ്ടില്ലേ, നല്ലൊരു
പക്ഷെ ഞാൻ പേഴ്സണലി ഒരു ബ്രേസ്ലെറ്റ് ഫാൻ, അതുകൊണ്ടാണ് ബാംഗിളിനേക്കാളും കൂടുതൽ ബ്രേസ്ലെറ്റ് ഫസ്റ്റ് ഇതിൽ ഇറക്കിയത് കേട്ടോ.
ബ്രേസ്ലെറ്റ് ഇറക്കിയത് നമ്മൾ. അപ്പൊ ഇതിപ്പോ നമ്മൾ പാക്ക് ചെയ്യാൻ പോവാ കേട്ടോ. ഇനിയിപ്പോ അത് പാക്ക് ചെയ്യാം. ഇത് ജസ്റ്റ് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ.
യെസ്, നമ്മളിപ്പോ ഇത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്.
ഓക്കെ,
അപ്പൊ നിങ്ങളും ഞങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളിത് കെയർ ചെയ്യണം.
ആ അവിടെ ഇരിക്കട്ടെ.
നമ്മളിത് ഇതിന്റെ കൂടെ ഒരു ജ്വല്ലറി കെയർ കാർഡൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരു അടിപൊളി ക്ലോത്ത് നമ്മൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഐറ്റം പ്ലേസ് ചെയ്തു. അതുപോലെ ഇതൊരു thank you കാർഡും ഇതിന് പുറകിൽ ജ്വല്ലറി കെയർ എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇത് നമ്മുടെ ബ്രാൻഡിന്റെ സ്റ്റിക്കർ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
മിൻസ
യെസ്, പിന്നെ ഒരു thank you സ്റ്റിക്കറും കൂടി ഒട്ടിക്കട്ടെ.
അതിങ്ങനെ ഇതാക്കുന്ന സെന്ററിലൊട്ടിക്കേ.
സെന്ററിലല്ലേ ഇത്?
അതെ,
അതെ, ഒരു thank you സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു.
ഇങ്ങനെ നമ്മളെ ഫസ്റ്റ് ഇതിനകത്ത് മറ്റേ ഇതൊക്കെ വെച്ചിട്ടില്ലേ, കോട്ടൺ തുണി തുടയ്ക്കേണ്ടതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ, എല്ലാം വെച്ചു, എല്ലാം വെച്ചു.
അപ്പൊ ഇത് ഫസ്റ്റ്, ആ സോറി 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 രണ്ടാമത്തെ രണ്ടാമത്തെ ഫസ്റ്റത്തെ അയച്ചു.
ഫസ്റ്റ് അല്ല ഇത്, ഫസ്റ്റ് ഓർഡർ അയച്ചിട്ട് വന്നു.
ഇത് രണ്ടാമത്തെ കേട്ടോ. രണ്ടാമത്തെ നമ്മളത് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നാളെ ഇത് ചെയ്യുന്നത് അല്ലേ?
യെസ്, ഇനി നാളെ പറ്റുള്ളൂ.
നാളെ ചെയ്താ പോരെ?
ഇപ്പൊ രാത്രിയെ പോസ്റ്റ് ഓഫീസ് അടച്ച്.
എനിക്കിപ്പോ ഞാനിപ്പോഴും പോവാൻ റെഡിയാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിച്ച് നമുക്ക് രണ്ട് ഓർഡർ നമ്മൾ തുടങ്ങിയ ഒന്ന് തന്നെ കിട്ടി എന്നുള്ളതൊരു വലിയൊരു സന്തോഷമല്ലേ കുഞ്ഞ്.
അതെ,
നമുക്കറിയാം നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ഇട്ടപാടെ ഒരുപാട് ഓർഡർ ഒന്നും വരത്തില്ല. ഒരു ഈ പറഞ്ഞ രണ്ട് ഓർഡർ കിട്ടി തന്നെ വലിയൊരു കാര്യം എന്നാണ് എൻ്റെ ഒരു ഇത് അല്ലേ?
യെസ്, അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിനി അടുത്ത സ്റ്റോക്ക് വരുന്ന അനുസരിച്ച് നമ്മൾ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തോണ്ടിരിക്കും. ഭാവിയിൽ കുറച്ചും കൂടി ഇപ്പൊ നമ്മൾ നിലവിൽ ഓർഡർ എടുക്കുന്നത് ഇൻസ്റ്റാ ത്രൂ നിങ്ങൾ ഡി എം ചെയ്താൽ മതി. നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ നമ്മൾ ഭാവിയിൽ ഇത് ഓക്കെ ആയി കുറച്ചും കൂടി വിപുലീകരിക്കുവാണെങ്കിൽ നമ്മളൊരു വെബ്സൈറ്റ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ ഒരു രീതിയിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ.
യെസ്, അതെ. അപ്പൊ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.